ഇത്തവണത്തെ ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്കായിട്ട് പവർ കൊടുക്കുന്നുണ്ട്. ഈ പവർ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം മറ്റു മത്സരാർത്ഥികളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാം, ആ രീതിയിൽ ബിഗ് ബോസ് തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പവർ ഉള്ളവർക്കാണെങ്കിലോ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയേ ഇല്ല. ഇന്നത്തെ മീറ്റിങ്ങിൽ ഇതിനെക്കുറിച്ച് പലരും പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ജാസ്മിൻ എണീറ്റ് വന്ന് ഇത് എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അവിടെ കത്തിക്കയറി കറക്റ്റായിട്ട് ജാസ്മിൻ മറുപടി കൊടുക്കുന്നത്. അതായത് ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു 15 പേർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് ഐഡിയ ഉള്ളൂ. അത് സത്യം തന്നെയാണ്. പവറുള്ളവർ ഞങ്ങൾക്ക് പവറുണ്ട് പവറുണ്ട് എന്ന് പറയുന്നതല്ലാതെ അത് എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇതിനെക്കുറിച്ച് ജാസ്മിൻ വളരെ ക്ലിയർ കട്ടായിട്ട് അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഓക്വേർഡ് ആയിട്ടുള്ള പേഴ്സണാണ്, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. അപ്പോൾ ഇവർ പവറുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? വന്നിട്ട് എന്നെക്കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം. അതായത് ഡാൻസ് കളിക്കാൻ അറിയാത്ത എന്നെക്കൊണ്ട് ഡാൻസ് കളിപ്പിക്കണം, ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കോമഡി ആയിട്ടോ അങ്ങനെയൊക്കെ അവർക്ക് ചെയ്യിപ്പിക്കാം. മറ്റുള്ളവരെ വീക്ക് പോയിൻ്റ് വെച്ച് അവരെ മാക്സിമം ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാം. അല്ലാതെ പിന്നാലെ നടന്ന് വെറുതെ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കൽ മാത്രമല്ല പവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പവറുള്ളവർ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് അവരത് അനുസരിച്ചില്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പണിഷ്മെൻറ്റ് കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് ഈ പവർ യൂസ് ചെയ്യേണ്ടത് എന്ന് ജാസ്മിൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാസ്മിന് കറക്റ്റായിട്ട് അറിയാം ഇതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഈ പവർ കിട്ടിയിരിക്കുന്നത് ജാസ്മിനോ സിജോയോ റോക്കിയോ അവർക്കൊക്കെ ആണെങ്കിൽ അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തേനെ. എന്തായാലും എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇപ്പോൾ പവറുള്ളവരുടെ കയ്യിൽ നിന്ന് അത് മാറ്റി ബാക്കി നല്ലോണം കളിക്കാൻ അറിയുന്നവരുടെ കയ്യിൽ കൊടുക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മഹാ ബോറിംഗ് ആയിരിക്കും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.